നമ്മൾ കരുതുന്നതിനും അപ്പുറത്തേക്കാണ് vizhinjam തുറമുഖം കുതിച്ചുയരാൻ പോകുന്നത്. ജനീവ ആസ്ഥാനമായ Mediterranean shipping company Adani ഗ്രൂപ്പുമായി സഹകരിക്കും. MSC എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന Mediterranean shipping company ആരാണെന്ന് അറിയുമ്പോഴാണ് വിഴിഞ്ഞത്തിൻ്റെ ഗ്രാഫ് എത്രമാത്രം ഉയരാൻ പോകുന്നു എന്ന് മനസ്സിലാകുക. 155 രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന MSC ഗ്രൂപ്പിന് ഏറ്റവും വലിയ മദർഷിപ്പുകൾ ഉൾപ്പെടെ 760ഓളം ചരക്ക് കപ്പലുകൾ സ്വന്തമായുണ്ട്. മദർഷിപ്പുകളിൽ എത്തുന്ന കണ്ടെയ്നറുകളുടെ നീക്കത്തിനുള്ള പ്രാദേശിക കേന്ദ്രമായാണ് വിഴിഞ്ഞത്തെ പരിഗണിക്കുന്നത്. 1970-ലാണ് Mediterranean shipping company യാഥാർത്ഥ്യമാകുന്നത്. ഇറ്റലിക്കാരനായ ജിയാൻ ലൂയി അപ്പാൻഡെയാണ് സ്ഥാപകൻ. 2015-ൽ കമ്പനിയുടെ വരുമാനം 28.19 ബില്യൺ ഡോളറായിരുന്നു. അറ്റാദായം 6.16 ബില്യൺ ഡോളറും. 2014-ൽ പിതാവിൽ നിന്ന് മകൻ ഡീഗോ അപ്പാന്റെ കമ്പനിയുടെ ചുമതല ഏറ്റെടുത്തു. അതോടെ വളർച്ചയുടെ വേഗവും കൂടി. 760-ലധികം കപ്പലുകൾ 200-ലധികം വ്യാപാര റൂട്ടുകളിലൂടെ സഞ്ചരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലുകളായ MSC Irina, MSC Loreto എന്നിവയുൾപ്പെടെ 24,346 TEU വരെ ശേഷിയുള്ള കപ്പലുകൾ MSC പ്രവർത്തിപ്പിക്കുന്നു. കപ്പലുകളിലും ഓഫീസുകളിലുമായി 1.5 ലക്ഷത്തിലധികം ജീവനക്കാരുണ്ട്. MSCയുടെ ഏറ്റവും വലിയ കപ്പലുകൾക്ക് 42,84,728 സ്റ്റാൻഡേർഡ് 20 അടി കണ്ടെയ്നറുകൾ ഒരേ സമയം വഹിക്കാൻ കഴിയും. 2014-നെ അപേക്ഷിച്ച് വാർഷിക വരുമാനവും അറ്റാദായവും ഏറെക്കുറെ ഇരട്ടിയോളമാകുന്നു. വിവിധ രാജ്യങ്ങളിലായി 650ഓളം ഓഫീസുകളാണ് പ്രവർത്തിക്കുന്നത്. മുന്ദ്ര തുറമുഖത്തിൽ അദാനി ഗ്രൂപ്പുമായി കമ്പനി സഹകരിക്കുന്നുണ്ട്. ഇതിന് പുറമെയാണ് വിഴിഞ്ഞത്തും ധാരണയിലെത്തുന്നത്. MSCക്ക് പുറമെ അന്താരാഷ്ട്ര രംഗത്തെ പ്രമുഖ shipping കമ്പനികളായ എവർഗ്രീൻ ലൈൻ, CMA CGM, OOCL തുടങ്ങിയ കമ്പനികളും വിഴിഞ്ഞവുമായി ചേർന്ന് പ്രവർത്തിക്കാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പദ്ധതി കേരളത്തിന് കൊണ്ടുവരുന്ന സാമ്പത്തിക നേട്ടം ചെറുതല്ല. വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചു തുടങ്ങുന്നതോടെ 400 കോടി രൂപ നികുതി ഇനത്തിൽ മാത്രം പ്രതിവർഷം വിഴിഞ്ഞത്ത് നിന്ന് ലഭിക്കും. പ്രവർത്തനം പൂർണ്ണതോതിലാകുന്നതോടെ ലാഭവിഹിതവും. vizhinjam കേരളത്തിൻ്റെ തലവര മാറ്റുമെന്നതിൽ ഒരു സംശയവും വേണ്ട.